എന്താ ചേച്ചി കമന്റ് സെക്ഷനൊക്കെ ഓഫ് ആക്കിയിട്ട് അങ്ങ് ഓടി തള്ളിയോ? പേടിച്ച് ഓടിയതാണോ കമന്റ് സെക്ഷനൊക്കെ ഓഫ് ആക്കിയിട്ട്? എൻ്റെ Comment Box എന്ന് പറയുന്നത് എൻ്റെ പ്രേക്ഷകർക്ക് എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളതാണ്, അല്ലാണ്ട് PR-കൾക്ക് അവരുടെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, PR-കൾക്ക് മാനിപ്പുലേറ്റ് ചെയ്ത് ഇതാക്കാനുള്ളതല്ല. എൻ്റെ കമന്റ് സെക്ഷൻ എൻ്റെ പ്രേക്ഷകർക്കുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാനത് ഓഫാക്കിയെന്ന് വ്യക്തമായി പറയാം. അതിനു മുന്നേ തന്നെ എല്ലാവർക്കും ഹാപ്പി ദീപാവലി, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആരംഭിക്കാം. അപ്പം കമന്റ് ബോക്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ട് വീഡിയോസിൽ എൻ്റെ കമന്റ് സെക്ഷൻസ് ഒക്കെ ഓഫായിരുന്നു. സോ അതിനുള്ള മെയിൻ കാരണം കമന്റ് ഓഫാക്കി ഓടിയതോ പേടിച്ചോടിയോ ഒന്നുമല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കമന്റ് ബോക്സ് ഓഫാക്കിയാൽ തന്നെ തീരും നിങ്ങളുടെ ഇത്. തീർന്നില്ലേ? എവിടെ പോയി കമന്റ്? ഇനി എവിടെ പോയി കമന്റ് പറയും? ഒന്നുമില്ല അല്ലേ? ഞാൻ പ്രേക്ഷകരുടെ കാര്യമല്ല പറഞ്ഞത്, PR-കളുടെ കാര്യമാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? എൻ്റെ കമന്റ് ബോക്സ് എൻ്റെ പ്രേക്ഷകർക്കുള്ളതാണ്, നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനു ഞാനത് വെച്ചേക്കണം അതിനകത്ത്? നിങ്ങൾക്ക് എന്നോട് നിങ്ങൾക്ക് സംസാരിക്കാനുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയാനുള്ള, എന്നോട് പറയാനുള്ള കമന്റ് ബോക്സ് ആണത്. ആ കമന്റ് ബോക്സ് ഈ PR-കൾ മിസ്യൂസ് ചെയ്യുന്നത് ശരിയാണോ? PR-കൾ എടുത്ത് യൂസ് ചെയ്ത് അവരുടെ അജണ്ടാസ് നടപ്പിലാക്കണത് ശരിയാണോ? അവരിതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് ലാലേട്ടനെ ചീത്ത വിളിക്കണത് ശരിയാണോ? ആണോ? അല്ല. ബിഗ് ബോസ് ഷോയ്ക്ക് എതിരായിട്ട് കണ്ടസ്റ്റൻസിനെ ആക്കുക, കണ്ടസ്റ്റൻസ് ഒരു സൈഡിൽ, ബിഗ് ബോസ് ഷോ വേറൊരു സൈഡിൽ. ബിഗ് ബോസ് ഷോയ്ക്ക് കണ്ടസ്റ്റൻസിനെ എടുത്ത് എന്താണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇവർ ചെയ്യുന്നത് കണ്ടസ്റ്റൻസിനെ തന്നെ എന്താണ് അവരെ തന്നെ നെഗറ്റീവ് ആക്കുന്ന രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ആവശ്യമുണ്ടോ? ബിഗ് ബോസും കണ്ടസ്റ്റൻസും ഒന്നാണ്, മനസ്സിലായോ? അവർ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ഡെയിലി പേയ്മെന്റ് ഉണ്ട്. അവർ ഒരുമിച്ച് വർക്ക് ചെയ്ത് നമ്മളെ എന്റർടൈൻ ചെയ്യുന്ന ആൾക്കാരാണ്. മനസ്സിലായില്ലേ? അതിൽ നിങ്ങളെ കമന്റ് വെച്ച് മാനിപ്പുലേറ്റ് ചെയ്യാൻ ഞാനെന്തിനാണ് എൻ്റെ കമന്റ് ബോക്സ് തുറന്നിടണം? എൻ്റെ കമന്റ് ബോക്സ് എൻ്റെ പ്രേക്ഷകർക്കുള്ളതാണ് കേട്ടോ. പ്രേക്ഷകരെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ തീർച്ചയായിട്ടും നമുക്ക് നോക്കാം, കമന്റ് ബോക്സ് ഓഫാക്കി നോക്കാം എന്ന് ഞാൻ പറയുന്നുള്ളൂ. ഓപ്പൺ ആക്കുന്ന അതൊക്കെ നമുക്ക് നോക്കാം, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇപ്പൊ തൽക്കാലം നിങ്ങളുടെ കളികളൊന്നും നടക്കത്തില്ല. അത് അവിടെ വാങ്ങി വെച്ചേരാ ആ ഒരിത്. നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് എന്തായാലും എൻ്റെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാവരും ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് കമന്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവരെ ഓടിച്ചു കളയാണ് ചെയ്യുന്നത് കമന്റ് സെക്ഷനിലേക്ക്. പിന്നെ എൻ്റെ പ്രേക്ഷകരല്ലാണ്ട് പിന്നെ ആര് കമന്റ് ചെയ്യണം അതിനകത്ത്? ആരാ കമന്റ് ചെയ്യേണ്ടത്? ബാക്കി വേറെ എവിടെ നിന്ന് വന്നവരല്ല, എൻ്റെ പ്രേക്ഷകരാണ് എൻ്റെ ബോക്സിൽ കമന്റ് ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? അപ്പൊ ഞാനത് കാണുന്നില്ല, ഞാൻ വേറെ കമന്റ്സുകളാണ് കാണുന്നത്. സോ അതുകൊണ്ട് തന്നെയാണത് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ വീഡിയോ ഹൈപ്പ് ചെയ്യുക. അത് മാത്രമല്ല, വേറെ കാര്യം കുറച്ച് കുറെ പറയാനുണ്ട്. അതായത് ഇനിയിപ്പോൾ കുറേ വീഡിയോസ് വരും കേട്ടോ. ഇന്ന് എന്നെ വെച്ചിട്ടുള്ള കുറേ വീഡിയോ വരും. രേവതി കമൻറ്റ് ഓക്സ് ചെയ്ത് ബോക്സ് ഓഫ് ചെയ്ത് ഓടി തള്ളി എന്നൊക്കെ പറഞ്ഞ് പേടിച്ച് ഓടി എന്നൊക്കെ പറഞ്ഞ്. എന്തായാലും thank you so much കേട്ടോ. മാക്സിമം എൻ്റെ ഫോട്ടോയൊക്കെ വെച്ച് തന്നെ ചെയ്യണം. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കത്രയ്ക്കും റീച്ച് കിട്ടുമല്ലോ. കാര്യം ഇപ്പം പിന്നെ വേറൊരു കോമഡി എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ പ്രത്യേകിച്ച് കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് ഞാനാണ് പിന്നെ ചില ആൾക്കാരുടെയൊക്കെ കണ്ടന്റ്. അതെന്തായാലും എനിക്ക് thank you so much. എനിക്ക് ദൈവത്തിനോട് നന്ദി പറയണം, നിങ്ങൾ പ്രേക്ഷകരോടും നന്ദി പറയണം. ഞാൻ അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഈ തെറി പറഞ്ഞിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ, അതിനെ ഞാൻ ഖണ്ഡിക്കുകയാണ് ചെയ്യണത്, അതിനെ ഞാൻ എതിർക്കുകയാണ് ചെയ്യണത്. ആരെയും ഡീഗ്രേഡ് ചെയ്യാനും ആരെയും ചീത്ത പറയാനും അസഭ്യം പറയാനുമുള്ള ഒരിതും ആർക്കും തന്നിട്ടില്ല, ഒരു റൈറ്റും ആർക്കും തന്നിട്ടില്ല. മനസ്സിലായില്ലേ? ഗെയിം പറയാം, അതിനൊരു ഗെയിമിൽ നെഗറ്റീവ് പോസിറ്റീവ് പറയാം, അതിനൊരു കുഴപ്പമില്ല. ഓക്കെ, ഇനി അടുത്തത് താഴെ കമൻറ്റിനകത്ത് വന്ന് ഇന്നലത്തെ രാവിലെ, ഇന്നലത്തെ ഇല്ല, മനിഞ്ഞാത്തെ ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത് വന്ന് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. നമ്മുടെ അനീഷിനെ ജയിലിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞ് ലാലേട്ടൻ കൊടുത്തത് മഹാചതിയായി പോയി, എന്തോ തെറ്റ് ചെയ്തെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പല മോർണിംഗ് ആക്ടിവിറ്റികളിലും മറ്റേ മുള്ളം പന്നി എന്നുള്ള ടാഗും വെച്ചുകൊണ്ട് അനീഷ് നടന്നത് ഒരാഴ്ചയാണ്. കൊടും വിഷം, സർപ്പം, ചതിയൻ, വഞ്ചകൻ, എന്താണ് അങ്ങനത്തെ ടാഗുകളൊക്കെയാണ് ബിഗ് ബോസിൽ കൊടുക്കുന്നത്. ഇതൊരു മൈൻഡ് ഗെയിമാണ്. ആ മൈൻഡ് എങ്ങനെയാണ് നമ്മളത് എടുക്കുന്നത്, എങ്ങനെയാണത് മനസ്സിലാക്കുന്നത്, അതാണ് ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ വിജയം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു അനീഷ് അത് പോസിറ്റീവ് ആയി കഴിഞ്ഞു. ഇന്ന് ഒരു കുഴപ്പവും ഇല്ല, പുള്ളിക്കാരൻ അത് കളിക്കുന്നില്ല ഇതുവരെ. അപ്പോൾ അനീഷ് അത് നന്നായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇന്നും കരഞ്ഞുകൊണ്ടിരുന്നാൽ തീർന്നു. പിന്നെ ഒരു കാര്യമുണ്ട്, പുള്ളിക്കാരൻ 5 പ്രാവശ്യം ജയിലിൽ പോയ വ്യക്തിയാണ്. ഇനി ഈ ആഴ്ചയും പുള്ളിക്കാരനെ മനഃപൂർവ്വം അതിന് കാരണമായി ജയിലിലേക്ക് തള്ളിയിടുകയാണെങ്കിൽ നമുക്കത് തീർച്ചയായിട്ടും ചോദ്യം ചെയ്യണം. അത് മാത്രമല്ല, ഇനി പുള്ളിക്കാരൻ ഈ ആഴ്ച അനീഷ് ജയിലിൽ പോകാനുള്ള കാരണം അനീഷ് തന്നെ. അനീഷ് വഴക്കുണ്ടാക്കിയിട്ടാണ് പോയി ജയിലിൽ പോയത്. അനീഷ് നന്നായിട്ട് കയറി ചൊറിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ബിഗ് ബോസ് കാണിച്ചിട്ടില്ലായിരുന്നു, ലൈവ് കണ്ടവർക്കറിയാം. സോ ഇപ്രാവശ്യം അനീഷ് പിന്നെയും ചൊറിയുകയാണെങ്കിൽ അത് അനീഷ് മനഃപൂർവ്വം ചെയ്യുന്നതാണ്. കാര്യം ജയിലിൽ പോയി കഴിയുമ്പോൾ അത്രമാത്രം ഹൈപ്പ് കിട്ടും, അത്രമാത്രം നമുക്ക് വോട്ട്സ് കിട്ടും, അത്രമാത്രം പ്രേക്ഷകരുടെ പിന്തുണ കിട്ടും. അതെ, അത് ബിഗ് ബോസ് കാണുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ മനഃപൂർവ്വം അതിനെയൊക്കെ വേറെ രീതിയിൽ ട്വിസ്റ്റ് ചെയ്യുകയാണ് ബിഗ് ബോസ് അനീഷിനെതിരെ. ഒന്നുമില്ല, അങ്ങനെ ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല. എല്ലാവർക്കും അവിടെ ഇതുണ്ട്. ലാലേട്ടൻ വന്ന് എല്ലാവരെയും ഇതാക്കിയിട്ടാണ് പോയത്. അനീഷിനെ ആണെങ്കിലും ഷാനവാസിനെ ആണെങ്കിലും അനുവിനെ ആണെങ്കിലും അങ്ങനെ ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ടാണ് പോയത്. വെറുതെ ആ എപ്പിസോഡുകളൊക്കെ എടുത്ത് ട്വിസ്റ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്. എനിക്ക് യാതൊരായിട്ടും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഇന്നലെ ടാസ്കിൽ അനു കളിച്ചത്, അതായത് അനു ഇന്നലെ പറഞ്ഞായിരുന്നു, അതായത് ഒറ്റയടിക്ക് തന്നെ ഞാനത് എടുക്കും. ആ പുള്ളിക്കാരി പതുക്കെയാണെങ്കിലും അത് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്, മനസ്സിലായില്ലേ അനു കാണിച്ചത്. അല്ലാതെ നമ്മൾ തെറ്റിപ്പോയിട്ട് പിന്നെയും കിടന്ന് തർക്കിക്കുകയല്ല വേണ്ടത്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ നോട്ട് ചെയ്യുക, പറയുക, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇന്നത്തെ ലൈവ് അപ്ഡേറ്റിലേക്ക് വരാം. ഇന്ന് രാവിലത്തെ പാട്ട് നീല നിലവേ ആ പാട്ടാണേ. അപ്പൊ രാവിലെ അപ്പം ഏകദേശം ഇവരുടെ റേഷനൊക്കെ തീർന്നു കേട്ടാ. പരിപ്പുണ്ട്, അരി കുറച്ചുണ്ട്, തക്കാളിയും സവാളയും ഒന്നുമില്ല. അപ്പം girls talk versus boys talk. 3 girls ബാക്കിയുണ്ട്, ബാക്കി ബോയ്സ് ആണുള്ളത്. അപ്പം അനു സംസാരിക്കണത് കണ്ട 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 എല്ലാം കഴിഞ്ഞ് ഇപ്പം എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ തക്കാളിയും സവാളയൊക്കെ ഞാൻ കൊടുക്കാത്തത് ഇതുകൊണ്ടാണ്. കണ്ട ആ ഷാനവാസ് അയാൾ എന്തെന്നാണ്, അയാൾ ഭയങ്കര ഭാവം, അയാളുടെ വിചാരം ഭയങ്കരമാണെന്നാണ്. അത്രയേ ഉള്ളൂ. അപ്പത്തേക്ക് ബോയ്സ് ഇവിടെ സംസാരിക്കണം. നിങ്ങൾ വ്യത്യാസം നോക്കിക്കോണേ. അനീഷ്, ഷാനവാസ്, നിവിൻ, ആര്യൻ, അക്ബർ. എടാ എല്ലാം കഴിഞ്ഞടാ, ഒന്നുമില്ല. പരിപ്പുണ്ടാ? ആ അരിയുണ്ടോ കുറച്ച്? ഓ ഉണ്ട്, ശകലമുണ്ട്. ഓ കഞ്ഞി വെക്കാടാ നമുക്ക്. ആ കഞ്ഞി വെച്ച് കുടിക്കാം അല്ലേ, മുളകും കഞ്ഞി. ഷാനവാസ് നിങ്ങളൊരു കാര്യം ചെയ്യോ, മറ്റേ പുളി അങ്ങോട്ട് പിടിയോ? ആ വ്യത്യാസം കണ്ടോ നിങ്ങൾ ടോക്ക്, അതാണ് വ്യത്യാസം. അതിൻ്റെ ഇടയിൽ കൂടെ റേഷൻ വരെ. അപ്പം കണ്ടില്ലേ കണ്ടില്ലേ, ഞാൻ പറയട്ടെ, ബിഗ് ബോസ് വീട്ടിനകത്ത് റേഷൻ തീരുകയാണെങ്കിൽ നമ്മൾ രാവിലെ തന്നെ ബിഗ് ബോസിനെ ഇൻഫോം ചെയ്താൽ മതി. അല്ലാതെ ഇങ്ങനെ പട്ടിണി കിടക്കേണ്ട ആവശ്യമില്ല. അവരൊരിക്കലും നമ്മളെ പട്ടിണിക്കിടില്ല, അവരൊരിക്കലും പട്ടിണിക്കിടില്ല. നമ്മൾ രാവിലെ തന്നെ നമുക്ക് കാപ്പി ഉണ്ടാക്കാൻ ഒന്നുമില്ലെങ്കിൽ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഒന്നുമില്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ പറഞ്ഞേക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് ഒരു മണിക്കൂറിനകം എല്ലാ സാധനങ്ങളും കിട്ടും. അപ്പോൾ ഇത് പറയുന്ന കേട്ടിട്ടാണ് ബിഗ് ബോസ് രാവിലെ അവർ മോർണിംഗ് ആക്ടിവിറ്റി എന്നാണ് വിചാരിച്ചത്. പക്ഷേ റേഷനാണ് കൊടുത്തത്. എല്ലാ ആഴ്ചത്തെക്കാട്ടി കൂടുതൽ റേഷൻ ഇത്തവണയുണ്ട്, റേഷൻ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ട്. അതെ, ഇനിയിപ്പം ആരെങ്കിലും വരുമോ ഇല്ലയെന്നൊന്നും അറിയില്ല, പക്ഷെ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ട് ഇപ്രാവശ്യം. അപ്പം തന്നെ നമ്മുടെ ഷാനവാസ് ആ സമയത്ത് കുളിക്കാൻ പോയി. ഷാനവാസിൻ്റെ കുളി ഏകദേശം ഒരു 2 മണിക്കൂറൊക്കെയാണ്. അപ്പം ആദ്യം അതിൻ്റെ ഇടയിൽ കൂടെ ഒരു പേരക്കയും 2 ഓറഞ്ചും മോട്ടിച്ച്, മനസ്സിലായില്ലേ? ആ പിന്നല്ലാണ്ട് അല്ലാതെ പിന്നെ അതെ, ആദില ഒരു പേരക്കയും ക്യാപ്റ്റനായിരുന്നപ്പോൾ ആദില മോട്ടിച്ച്, പിന്നെയാണ് ഒരു പേരയ്ക്ക് 2 ഓറഞ്ച് മോട്ടിച്ച് കേട്ടോ. എന്നിട്ട് ഇത് പോയിട്ട് അനുവിൻ്റെ അടുത്ത് അനുവിൻ്റെ ഡ്രസ്സിലേക്ക് കയറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അനുവിന് ഈ ആദിലയും നൂറയും അവരുടെ ഈ ഒരു കോംബോ ഉണ്ട്, അത് അനുവിനെ എഫക്ട് ചെയ്യുന്നുണ്ട്. കാര്യം അനു ഇവിടെ വലിയ രീതിയിൽ പറയും മോട്ടിക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി ഇതിന് കൂട്ടുനിൽക്കുക. അപ്പോൾ അത് അനുവിനൊരു നെഗറ്റീവ് അത് ടച്ച് വരും ഈ ആദിലയുടെ ഇത് കാരണം, ഈ മോഷണം കാരണം. അപ്പോൾ ഇവിടെ അനുവിൻ്റെ കയ്യിലൊക്കെ കൊടുത്തു വിടുന്നുണ്ട്, അനീഷ് ഡിവൈഡ് ചെയ്യുന്നുണ്ട് കൃത്യമായിട്ട്. അപ്പോൾ ആദില അനുവിനോട് പറഞ്ഞു, എടി ഒരു പേരയ്ക്ക് 2 ഓറഞ്ച് മാത്രമേ മോട്ടിക്കാൻ പറ്റിയുള്ളൂ. നിവിൻ മോട്ടിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, ഞാൻ ഇത് ഈ എപ്പിസോഡ് ഇതിനകത്ത് കാണിച്ചിട്ടില്ല, കണ്ടിട്ടുമില്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ കുറച്ച് പേര് ചോദിക്കും, അപ്പോൾ നിവിനോ എന്നൊക്കെ. അതിന് ചോദിക്കണ്ടല്ലോ. ആ അങ്ങനെ ഓപ്പൺ നോമിനേഷൻ ആയിരിക്കുകയാണ്. Sorry, open nomination discussion തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പുറത്ത് ഗേൾ ഗ്യാങ് ആണ് ഇരുന്ന് open nomination discussion. Nomination discussion വേറൊന്നും അല്ലടാ, അവർ പറയണം ഓപ്പൺ നോമിനേഷൻ ആയിരിക്കും. അപ്പോൾ നൂറ പറയാണ് നമ്മൾ രണ്ടുപേരും എന്തായാലും ഉണ്ടാവും. അപ്പോൾ അനു ഞാനായിരിക്കും എന്തായാലും ഉണ്ടാവണത്. അപ്പോൾ നൂറ പറഞ്ഞേ നീ എന്തായാലും ഉണ്ടാവില്ല, നീ എന്ത് കുറ്റം ചെയ്താലും നിന്നെ അവർ നോമിനേറ്റ് ചെയ്യാനൊന്നും പോണില്ല, നമ്മളായിരിക്കും ഉണ്ടാവണത്. അപ്പോൾ അനു നിങ്ങൾ രണ്ടുപേരിലും ഒരാൾ എന്തായാലും ഫൈനൽ ഫൈവിലുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അനു, അക്ബറും ആര്യനും നിവിനും അനീഷും ഇവരെന്തായാലും പോവില്ല, ഈ 4 പേര് എന്തായാലും പോവില്ല. ഷാനവാസിൻ്റെ കാര്യം എനിക്കറിയില്ല, കാര്യം ഷാനവാസ് ഇത്തിരി നെഗറ്റീവൊക്കെ ആയതല്ലേ, ഷാനവാസിൻ്റെ കാര്യം എനിക്കറിയത്തില്ല. അപ്പം നൂറ ഷാനവാസും പോവില്ല, നോക്കിക്കോ. അത് കഴിഞ്ഞ ശേഷം അനു, ആ ഷാനവാസ് ഇപ്പോൾ കിച്ചൺ ക്യാപ്റ്റൻ അല്ലേ, ആയിരുന്നില്ലേ? എന്തോന്നായിരുന്നു കണ്ടാ? ഇതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എല്ലാവരും മാവൊന്നും കളയാതെ വെച്ചേക്കാൻ കാരണം ഇതാണ്. ഇപ്പൊ കണ്ടില്ലേ, തക്കാളിയും സവാളയും എല്ലാം തീർന്നു. അത് തീർന്നാൽ ബിഗ് ബോസ് കൊടുത്തോളും. നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ബിഗ് ബോസ് കൊടുത്തോളും, ബിഗ് ബോസിനോട് ചോദിച്ചാൽ മതി, അല്ലാതെ പട്ടിണിക്കൊന്നും ഇടൂല അവിടെ. ഇവരുടെ ഫോക്കസ് മാറ്റി ഇവർ ഗെയിം കളിക്ക്. എന്തിനിപ്പോഴീ തക്കാളി മറ്റതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതൊക്കെ കഴിഞ്ഞ്, അയ്യോ അത് കഴിഞ്ഞ്, അതൊക്കെ കഴിഞ്ഞ്, ഇനി അതൊന്നും വിടണ്ട. അപ്പം എന്നിട്ട് അനു പോയി ചാടി കയറിയിട്ട് ഞാൻ ഉപ്മാ ഉണ്ടാക്കട്ടാ. അപ്പോഴത്തേക്കും അത് അധികം ഒന്ന് സാബുമാൻ റെഡി ആയിരുന്നെങ്കിലും നിവിൻ കയറി അങ്ങ് ഉണ്ടാക്കി കേട്ടാ. കാര്യം അടുത്ത ആഴ്ച തൊട്ട് പിന്നെ പുള്ളിക്കാരി തന്നെ കയറുമല്ലോ, അല്ല ഇതാവണ്ട. അപ്പം ഈ സമയത്ത് ഇവരിത് നോമിനേഷൻ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്ത് അക്ബറും ആര്യനും കൂടെ നീല നീല വേണം ആ പാട്ട് എന്താടാ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ലീവിങ് റൂമിൽ പിന്നെ ക്യാപ്റ്റൻസിയുടെ കാര്യത്തിൽ ഇവർക്ക് ടെൻഷനുണ്ട്, നിവിനും അക്ബറിനും ആര്യനും ആ വന്ന പോലെ ഭരണെടുത്ത് വെച്ചാൽ കാണാം എന്നുള്ള രീതിയിൽ. ഇനി അടുത്ത് ലീവിങ് റൂമിൽ ബിഗ് ബോസ് വിളിച്ചിരുത്തുന്നു, മോർണിംഗ് ആക്ടിവിറ്റി കൊടുക്കുകയാണ്. ഹാപ്പി ദീപാവലി പറയുന്നു. മോർണിംഗ് ആക്ടിവിറ്റിയിൽ എല്ലാ ദിവസവും നിങ്ങൾ കേൾക്കുന്ന ശബ്ദം റോബോട്ടിൻ്റെതാണോ അതോ ഒരു മനുഷ്യൻ്റെതാണോ എന്ന് സാങ്കല്പിച്ച് ബിഗ് ബോസിനെ കുറിച്ച് പറയുക. ഇതാണ് മോർണിംഗ് ആക്ടിവിറ്റി. അങ്ങനെ എല്ലാവരും ഓരോന്നോരോന്ന് പറയുന്നുണ്ട്. രണ്ട് പേരാണെന്ന് പറയുന്നുണ്ട്, ചിലവർ ഒരാളെന്ന് പറയുന്നു, ചിലവർ അവരുടെ വേഷമൊക്കെ പറയുന്നുണ്ട് ബിഗ് ബോസിൻ്റെ. അപ്പോൾ അങ്ങനെ മോർണിംഗ് ആക്ടിവിറ്റി രാവിലെ ഉപ്പുമാവാണ്, അതൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. നമുക്ക് നോമിനേഷൻസ് കാത്തിരിക്കാം. ഇന്ന് ടിക്കറ്റ് ഫിനാലെ ബാക്കി ടാസ്കുകളുണ്ട്, അതും കാത്തിരിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.